ഹലോ ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതുവത്സര ആശംസകൾ. ഇന്ന് പുതുവത്സര ദിനത്തിൽ ഞാൻ ഹെൽത്തിയായ ഒരു ക്യാരറ്റിനെ കൊണ്ട് തയ്യാറാക്കുന്ന ഹൽവയായിട്ടാണ് വന്നിട്ടുള്ളത്. നമുക്കിത് തയ്യാറാക്കി നോക്കാം. അര കിലോ ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. തൊലിയൊക്കെ കളഞ്ഞ് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം നമുക്ക് കട്ട് ചെയ്തെടുക്കാം. എല്ലാം ഒന്ന് മുറിച്ചെടുക്കുന്നുണ്ട്. അതിനുശേഷം മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് നന്നായി അരച്ചെടുക്കണം. കട്ട് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്കിത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായി ഒന്ന് അരച്ചെടുത്തിട്ട് വരാം. വെള്ളം ഒന്നും ചേർക്കാതെ തന്നെയാണ് അരച്ചെടുക്കുന്നത്. ക്യാരറ്റിൽ തന്നെ കുറച്ച് വെള്ളം അടങ്ങിയിട്ടുണ്ടല്ലോ. നന്നായി അരച്ചെടുത്തതിന് ശേഷം ഇതിലേക്ക് അര ലിറ്റർ പാലും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വീണ്ടും ഒന്നുകൂടി അടിച്ചെടുക്കാം. ഇനിയൊരു പാത്രം അടുപ്പത്ത് വെച്ചിട്ട് ചൂടായതിന് ശേഷം രണ്ട് സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ മിക്സിയുടെ ജാറിൽ അടിച്ചെടുത്ത് ക്യാരറ്റും പാലും കൂടിയുള്ള മിക്സറ് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായി കുറുക്കിയെടുക്കണം. കുറച്ച് സമയമെടുക്കും ഇത് കുറുകി വരാൻ. ഈ ക്യാരറ്റിനുള്ളിലെ വെള്ളവും പാലും ഒക്കെ വറ്റി കുറുകി വരണം. ഇത് കുറുകി വരുന്നതിനനുസരിച്ച് വീണ്ടും ആവശ്യമുള്ള നെയ്യ് ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഞാൻ ഇതിലേക്ക് പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത് മധുരത്തിന് വേണ്ടിയിട്ട്. ഒരു ആറ് സ്പൂൺ പഞ്ചസാരയാണ് ചേർത്ത് കൊടുത്തത്. ചെറിയ സ്പൂണാണ്, അതുകൊണ്ട് തന്നെ മധുരം ചിലപ്പോൾ കുറയാൻ സാധ്യതയുണ്ട്. നമുക്ക് നോക്കിയിട്ട് പിന്നെ വീണ്ടും ഇട്ട് കൊടുക്കാം. ഇത് കട്ടിയാവുന്നതിനനുസരിച്ച് കുറച്ചുകൂടി നെയ്യ് ചേർത്ത് കൊടുത്തു. പിന്നെ മധുരം ഒരല്പം കുറഞ്ഞ് കണ്ടതുകൊണ്ട് വീണ്ടും ഒരു ആറ് സ്പൂൺ പഞ്ചസാര കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായി ഇളക്കി കുറുക്കി എടുക്കണം. ഏകദേശം ഇത് ഇതിൻ്റെ ടൈറ്റാവുന്ന സമയത്ത് നമുക്ക് ഇതിലേക്ക് വീണ്ടും ഞാൻ രണ്ട് സ്പൂൺ നെയ്യ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്, ഇത് ഒന്ന് മെൽട്ടായി വരാൻ. പിന്നെ ഇതിലേക്ക് അണ്ടിപ്പരിപ്പും ബദാമും കൂടി മിക്സിയുടെ ജാറിലിട്ട് ക്രഷ് ചെയ്തതാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് വീണ്ടും നന്നായി ഒന്ന് കുറുക്കിയെടുക്കണം. ഇത് ഏകദേശം ഇതിൻ്റെ പാകം ആവാറായിട്ടുണ്ട്.
ഇത് കുറച്ച് സമയം എടുത്തിട്ട് വേണം തയ്യാറാക്കാൻ. എന്തായാലും ഒരു മുക്കാൽ മണിക്കൂർ കൊണ്ട് തയ്യാറാക്കി എടുക്കാം. ഇത് ടൈറ്റായി വരുന്നുണ്ട്. അപ്പോൾ ഇനി നമുക്കൊരു പാത്രത്തിൽ കുറച്ച് നെയ്യ് തടവി കൊടുത്ത് ഇനി ഈ നമ്മൾ തയ്യാറാക്കിയ ഹൽവ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതൊന്ന് സെറ്റാക്കാൻ വേണ്ടി ഞാനൊരു വാഴയിലയിൽ നെയ്യ് തടവി എടുത്തിട്ട് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായാലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണം. ഞാൻ കുറച്ച് വെളുത്ത എള്ള് കൂടി ചേർത്ത് കൊടുത്തു. ഒരു മണിക്കൂർ കഴിഞ്ഞത് നമുക്ക് എടുത്തു നോക്കാം. നല്ല സൂപ്പറായിട്ട് തയ്യാറാക്കിയിട്ടുണ്ട്. ഇത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. Thank you for watching my video.